പെൺമക്കളെ, നിങ്ങളെ മുഖത്തൊക്കെ ഈ പുഞ്ചിരി ഉണ്ടല്ലോ, അത് നിങ്ങൾ ആണുങ്ങൾ ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാ. ഒരാണിന്റെ വേർപ്പിന്റെ തുള്ളിയാ നിങ്ങളെ സൗന്ദര്യം, ഒരാണിന്റെ ഹൃദയത്തിന്റെ മിടിപ്പാ നിങ്ങളുടെ ആശ്വാസം, ഒരാണിന്റെ കൽബിന്റെ തേടല നിങ്ങൾക്ക് കിട്ടുന്ന ആനന്ദം. മറ്റൊരാണ് പോലും നിങ്ങളെ മാനത്തിന് വില പറയാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഇരുകാലുള്ളൊരു സാധു മനുഷ്യൻ നിങ്ങൾക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കി പരക്കം പായുന്നതുകൊണ്ടാ. ആ കൂടെ കിടക്കുന്ന ആണിന്റെ മനസ്സറിയാനും ഒന്ന് ചേർത്ത് നിർത്തിയിട്ടുള്ളത് മതിക്കാന്ന് പറയാനും അവന്റെ ക്ഷീണിച്ച തോളുകളിലേക്കൊന്ന് തലചായ്ക്കാനും അവന്റെ തയമ്പ് വീണ കൈ പിടിച്ചിട്ടൊന്ന് മനസ്സറിഞ്ഞ് ചുംബിക്കാനും പറ്റിയിട്ടില്ലേ? പിന്നെന്ത് ദീനാ അമ്മാരെ ദുനിയാവില്? പിന്നെന്ത് ദുനിയാവാ നമ്മക്ക് അള്ളാന്റെ മുൻപിൽ കാണിക്കാനുള്ളത്?
ഒരു വാപ്പള്ള കാലത്ത് നമ്മൾ രാജകുമാരന്മാരാ. ഒരു ഉപ്പാന്റെ നെഞ്ചിന്റെ ഫലമാ മക്കളെ എന്റെ നിങ്ങളെയും തണ്ടും തടിയും. വാപ്പള്ള കാലത്ത് രാജകുമാരന്മാരാ നമ്മള്. ഇപ്പഴും ഞാനിപ്പോഴും പറയാറുണ്ട്, എന്റെ വീട്ടിന്റെ നികുതി എത്രയാ എനിക്കറിയൂല. എന്റെ സാധു വാപ്പ കൊണ്ടുപോയി അടച്ചുകൊണ്ടുവരില്ല. എനിക്കെത്രയാ നികുതി, എനിക്കെത്രയാ ഭൂനികുതി, എന്റെ പറമ്പിന്റെ ആധാരം എവിടെയാന്ന് പോലും എനിക്കറിയൂല. എന്റെ ഭാര്യ ചോദിച്ചിട്ടുണ്ട്, നാളെ വാപ്പല്ലെങ്കിൽ നിങ്ങൾ എന്താക്കുന്നു? ഞാൻ പറഞ്ഞു, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ആ സ്ഥലം പോലും എന്റെ വാപ്പ എനിക്ക് കണ്ടെത്തി തന്നതാ. വാപ്പുള്ള കാലത്ത് നമ്മൾ രാജകുമാരന്മാരാ. ഇക്കഴിഞ്ഞ ഏതാനും ദിവസം ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരു പള്ളിയിൽ വാപ്പങ്ങനെ ഇരിക്കുക ദുആവുമായിട്ട്. ഒരു മോൻ വന്നിട്ട് തോളത്ത് പതുക്കെ രണ്ട് തോണ്ടുകൊണ്ടും അപ്പോയിക്കിങ്ങനെ തലയാട്ടിയിട്ട് പിന്നെ അവസാനം കീശേന്നെടുത്തിട്ടൊന്ന് കൊടുക്കും 10 റുപ്യ. വേറൊരുത്തൻ വന്നിട്ട് ഇവിടുന്ന് തോണ്ടും, വാപ്പ പിന്നെ എടുത്തു കൊടുക്കും 10 റുപ്യ. എന്നിട്ട് വാപ്പ പിന്നെയും ദുആയിൽ മുഴുകും. വാപ്പുള്ള കാലത്താണ് മക്കളെ നമ്മള് രാജകുമാരന്മാര്. നമ്മളെ അഡ്രസ്സാണ്.
നിങ്ങളെ മുഖത്തൊക്കെ ഈ പുഞ്ചിരി ഉണ്ടല്ലോ, അത് നിങ്ങൾ ആണുങ്ങൾ ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാ. ഒരാണിന്റെ വേർപ്പിന്റെ തുള്ളിയാ നിങ്ങളെ സൗന്ദര്യം, ഒരാണിന്റെ ഹൃദയത്തിന്റെ മിടിപ്പാ നിങ്ങളുടെ ആശ്വാസം, ഒരാണിന്റെ കൽബിന്റെ തേടല നിങ്ങൾക്ക് കിട്ടുന്ന ആനന്ദം. മറ്റൊരാണ് പോലും നിങ്ങളെ മാനത്തിന് വില പറയാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഇരുകാലുള്ളൊരു സാധു മനുഷ്യൻ നിങ്ങൾക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കി പരക്കം പായുന്നതുകൊണ്ടാ. ആ കൂടെ കിടക്കുന്ന ആണിന്റെ മനസ്സറിയാനും ഒന്ന് ചേർത്ത് നിർത്തിയിട്ടുള്ളത് മതിക്കാന്ന് പറയാനും അവന്റെ ക്ഷീണിച്ച തോളുകളിലേക്കൊന്ന് തലചായ്ക്കാനും അവന്റെ തയമ്പ് വീണ കൈ പിടിച്ചിട്ടൊന്ന് മനസ്സറിഞ്ഞ് ചുംബിക്കാനും പറ്റിയിട്ടില്ലേ? പിന്നെന്ത് ദീനാ അമ്മാരെ ദുനിയാവില്? പിന്നെന്ത് ദുനിയാവാ നമ്മക്ക് അള്ളാന്റെ മുൻപിൽ കാണിക്കാനുള്ളത്?
ഒരു ഉപ്പാന്റെ നെഞ്ചിന്റെ ഫലമാ മക്കളെ എന്റെ നിങ്ങളെയും തണ്ടും തടിയും. വാപ്പുള്ള കാലത്ത് രാജകുമാരന്മാരാ നമ്മള്. ഇപ്പഴും ഞാനിപ്പോഴും പറയാറുണ്ട്, എന്റെ വീട്ടിന്റെ നികുതി എത്രയാ എനിക്കറിയൂല. എന്റെ സാധു വാപ്പ കൊണ്ടുപോയി അടച്ചുകൊണ്ടുവരില്ല. എനിക്കെത്രയാ നികുതി, എനിക്കെത്രയാ ഭൂനികുതി, എന്റെ പറമ്പിന്റെ ആധാരം എവിടെയാന്ന് പോലും എനിക്കറിയൂല. എന്റെ ഭാര്യ ചോദിച്ചിട്ടുണ്ട്, നാളെ വാപ്പല്ലെങ്കിൽ നിങ്ങൾ എന്താക്കുന്നു? ഞാൻ പറഞ്ഞു, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ആ സ്ഥലം പോലും എന്റെ വാപ്പ എനിക്ക് കണ്ടെത്തി തന്നതാ. വാപ്പുള്ള കാലത്ത് നമ്മൾ രാജകുമാരന്മാരാ. ഇക്കഴിഞ്ഞ ഏതാനും ദിവസം ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരു പള്ളിയിൽ വാപ്പങ്ങനെ ഇരിക്കുക ദുആവുമായിട്ട്. ഒരു മോൻ വന്നിട്ട് തോളത്ത് പതുക്കെ രണ്ട് തോണ്ടുകൊണ്ടും അപ്പോയിക്കിങ്ങനെ തലയാട്ടിയിട്ട് പിന്നെ അവസാനം കീശേന്നെടുത്തിട്ടൊന്ന് കൊടുക്കും.